ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപത്തി. കഴിഞ്ഞ ദിവസം ഗൂഢതന്ത്രം ചെയ്യുന്നവർക്ക് എന്ത് സംഭവിക്കുമെന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത് ഗൂഢതന്ത്രം ഏൽക്കാത്തത് ആർക്കൊക്കെ എന്നുള്ളതാണ്. ഗൂഢതന്ത്രം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒന്നും ഏൽക്കുകയില്ല. പ്രത്യേകിച്ച് ഈ വിഷാദ രോഗമുള്ളവർക്കും അതുപോലെ തന്നെ എല്ലാം നെഗറ്റീവായി എല്ലാം ഒരു നിഷേധാത്മക ഭാവത്തോടെ കാണുന്നവർക്കും മാത്രമേ ഇതൊക്കെ ഏൽക്കുകയുള്ളൂ. ദൈവവിശ്വാസമില്ലാത്തവർ കേൾക്കുമോ എന്ന് ചോദിച്ചാൽ, ദൈവവിശ്വാസമില്ലെങ്കിലും നിങ്ങൾ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരാളാണെങ്കിൽ, നല്ലൊരു ഓറയുണ്ടെങ്കിൽ, നല്ലൊരു കവചമുണ്ടെങ്കിൽ, നല്ല ധൈര്യമുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾ കേൾക്കുകയില്ല. പണ്ട് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ കാര്യം നമ്മൾ ഓർക്കണം, പ്രവൃത്തിയിൽ ദൈവമുണ്ടായാൽ മതിയെന്ന്. ഗുരുദേവൻ ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ പ്രതിഷ്ഠിച്ചു. അതിനുശേഷം സഹോദരൻ അയ്യപ്പൻ ഇങ്ങനെ ദൈവമില്ല എന്ന് പറഞ്ഞു നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ, സ്വാമി സഹോദരൻ അയ്യപ്പൻ ഇതാ ദൈവമില്ല എന്ന് പറഞ്ഞു നടക്കുന്നു. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞൊരു വാക്യം നിങ്ങൾ ശ്രദ്ധിക്കണം, അവൻ്റെ പ്രവൃത്തിയിൽ ദൈവമുണ്ടെന്നാണ്. നമ്മൾ പറയുന്നത് കർമ്മം, കർമ്മയോഗം എന്ന് പറയുന്നത് കർമ്മം ചെയ്ത് നമുക്ക് ദൈവത്തെ ലയിക്കാൻ സാധിക്കും. അർജുനനോട് കൃഷ്ണൻ പറയുന്നത് എന്താണ്? നീ എന്ത് കർമ്മം ചെയ്യുന്നതിന് മുമ്പ് എന്നിൽ സമർപ്പിച്ച് ചെയ്യൂ പാർത്ഥ. നീ എന്നുള്ള ഭാവമില്ലാതെ എല്ലാം ചെയ്യുന്നത് ഈ പ്രപഞ്ചസ്വരൂപിയായ ഞാൻ ആണ് എന്നുള്ള ഭാവത്തോടെ ചെയ്യൂ പാർത്ഥ എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും ഇതൊന്നും ഏൽക്കുകയില്ല. കർമ്മത്തിലൂടെ ദൈവത്തിൽ ലയിച്ചാലും മതി. പക്ഷേ എങ്കിലും ഇവിടെ എന്തെങ്കിലും രീതിയിൽ ആത്മീയ സാധന ചെയ്യുന്നവർക്ക് ഇവിടെ ഒരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഒരു മേൽക്കൈയുണ്ട്. എന്തെങ്കിലും രീതിയിലുള്ള ആത്മീയ സാധന, ഒരു ഇഷ്ടദേവനെ പാടുള്ളൂ. ആ ഇഷ്ടദേവൻ്റെ സാധന ചെയ്യുന്നവർ ഉറപ്പായിട്ടും അവരുടെ ആധാരങ്ങൾ ചക്രങ്ങൾ പ്രവർത്തിക്കും. ഒരു പ്രത്യേക സമയം കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഒരു 100 150 ദിവസങ്ങളൊക്കെ ചില ദേവതമാർക്ക് പറയും, ചില ദേവതമാർക്ക് 200 ദിവസം, ചില ദേവതമാർക്ക് 41 ദിവസം, ഇങ്ങനെയുള്ള ദിവസങ്ങൾ കഴിയുമ്പോൾ ആ നിഷ്ഠ നിങ്ങൾ പാലിക്കുന്നുണ്ടെങ്കിൽ ആ നിങ്ങൾക്ക് പൂർവ്വജന്മമായി ആ ദേവനുമായി ഒരു കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ബന്ധമുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ആധാരചക്രങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാൾക്കൊരു കവചമുണ്ട്. ആ കവചം ബന്ധിച്ച് ഒരു തരത്തിലുള്ള ആഭിചാര ദോഷങ്ങൾക്ക് നിങ്ങളെ തൊടാൻ സാധിക്കില്ല. ഏതെങ്കിലും രീതി, ഞാൻ പറയുന്ന സ്തോത്രം, പലരും ഈ പല പല നാമങ്ങൾ ജപിക്കും. നാമം എന്ന് പറഞ്ഞാൽ രാമരാമ എന്നുള്ള നാമമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സ്തോത്രങ്ങൾ ജപിക്കും. കവച സ്തോത്രവുമല്ല, അല്ലാതെ പല പല സ്തോത്രങ്ങൾ ജപിക്കും. പല പല ദേവതമാരുടെ സ്തോത്രങ്ങൾ ഇരുന്ന് ജപിക്കുന്നതാണ് മുത്തശ്ശിമാരൊക്കെ. അങ്ങനെ ജപിക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരു ഉപാസന പോലെ ഒരു മന്ത്രദീക്ഷ സ്വീകരിച്ച് കവചമന്ത്രം ചൊല്ലി അതിനുശേഷം മൂലമന്ത്രം ചൊല്ലുന്നവരുണ്ടല്ലോ. മൂലമന്ത്രമൊക്കെ ചൊല്ലുന്നവർ, ഒരു ദേവൻ്റെ നിങ്ങൾ സ്തോത്രം ചൊല്ലുകയാണെങ്കിൽ ഒരു ദേവൻ്റെ ചൊല്ലിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കവചമുണ്ടാകുകയുള്ളൂ. 1000 ദേവന്മാരുടെ ചൊല്ലിയാൽ നിങ്ങൾക്ക് 1000 ദേവന്മാരുടെ അനുഗ്രഹം കിട്ടുമെന്ന് പ്രതീക്ഷിക്കും, പക്ഷെ കിട്ടില്ല. അതായത് നമ്മളുടെ വായിൽ നിന്ന് ഉച്ചരിക്കുന്ന മന്ത്രം നമ്മുടെ ശരീരമാകുന്ന യന്ത്രം അതുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന തന്ത്രം, അങ്ങനെ ആ തന്ത്രത്തിലൂടെ ഒരു സമയം ഒരു ദേവനെ മാത്രമേ ഉണർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പല പല ദേവന്മാരെ പ്രാർത്ഥിക്കുന്നവർക്ക് ഇതെല്ലാം ഏൽക്കും. പക്ഷെ ഒരു ഉപാസനാമൂർത്തിയെ വെച്ച് ഒരു ഉപാസനാമൂർത്തിയുടെ സ്തോത്രവും ഗീതവും പാടി അല്ലെങ്കിൽ മൂലമന്ത്രം ചൊല്ലി ഉപാസിക്കുന്ന ഒരാളെ ഇതൊന്നും ഏൽക്കുകയില്ല. കാരണം അയാളുടെ ചക്രങ്ങളും ആധാരങ്ങളും ഉണരും. ഒരുപാട് ദേവന്മാരെ വെച്ച് ഒരുമിച്ച് നമുക്ക് ഈ ആധാരങ്ങളൊന്നും ഉണർത്തിയെടുക്കാനോ അല്ലെങ്കിൽ നമ്മളുടെ ആത്മീയത ഉണർത്താനോ കുണ്ടലിനി ശക്തിയുടെ ഉണർത്താനോ ഒന്നും സാധിക്കില്ല. ഒരു ദേവൻ, അതായത് ഗുരുക്കന്മാർ പണ്ട് ദീക്ഷ കൊടുക്കുന്ന ഒരു ദേവൻ്റെ ദീക്ഷയാണ് കൊടുക്കുന്നത്. നീ ഇന്നു മുതൽ ഗണപതി ദീക്ഷ സ്വീകരിച്ചോളൂ. ആ ശിഷ്യനെ കണ്ടിട്ടാണ് കൊടുക്കുന്നത്. ഈ ശിഷ്യന് പറ്റിയത് ഗണപതിയാണെങ്കിൽ ഗണപതി, ഈ ശിഷ്യന് പറ്റിയത് നരസിംഹസ്വാമിയാണെങ്കിൽ നരസിംഹസ്വാമി. അങ്ങനെ ഓരോരുത്തർക്കും പറ്റിയ ദൈവത്തെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ ദൈവസ്വരൂപങ്ങളെ കൊടുക്കുകയാണ്. അയാളുടെ സ്വഭാവമായിട്ടും അയാളുടെ കുലവുമായിട്ടും അയാളുടെ പൂർവ്വജന്മവുമായിട്ടും പറ്റിയ ഏത് ദേവനാണോ ആ ദേവൻ്റെ ദീക്ഷ കൊടുത്ത് ആ ദേവനിലേക്ക് ലയിക്കുന്നതാണ് ഇത്. അങ്ങനെ ദീക്ഷ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വരികയില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ഈ ദേവനെ പൂജിക്കാതെ മറ്റേ ദേവനെ പൂജിച്ച് കഴിഞ്ഞാൽ ആ ദേവൻ പിണങ്ങുമോ? ഇല്ല. കാരണം എന്താണ്? നമ്മൾ വിശ്വസിക്കുന്നത് ഏകം സത് വിപ്രബഹുവാ വദന്തി, ഒരു ദേവനേ ഉള്ളൂ. ആ ദേവൻ പല പല രൂപം എടുത്ത് നിൽക്കുന്നതാണ്. പല പലർക്കും വേണ്ടി പല പല രൂപം. പരബ്രഹ്മം എന്നുള്ള രൂപവും ഭാവവും അതിനും അപ്പുറമുള്ള ആ ദൈവഭാവമാണ് സനാതന ധർമ്മത്തിൽപ്പെട്ടവർ വിശ്വസിക്കുന്നത്. ആ ദൈവഭാവത്തെ ശിവമെന്നും നമുക്ക് വിളിക്കാം, നാരായണനെന്നും പരാവിഷ്ണുവെന്നും എല്ലാം വിളിക്കാം, ആ പരാശക്തി എന്നും വിളിക്കാം. ആ ഭാവത്തെ ഒരാൾക്കും ആരാധിക്കാൻ സാധിക്കില്ല. ഇവരുടെ പരാഭാവങ്ങളെ, പരബ്രഹ്മൻ എന്ന് പറയുന്ന പരമായിട്ടുള്ള ആ ഭാവത്തെ ആർക്കും ആരാധിക്കാൻ സാധിക്കില്ല. കാരണം കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്തവനും മനസ്സിലാക്കാൻ സാധിക്കാത്തവനുമായിട്ടുള്ള നമ്മൾക്ക് അനുഭവിക്കാൻ മാത്രം സാധിക്കുന്ന ഒരു നിലയാണ് ആ ബ്രഹ്മം. ആ ബ്രഹ്മത്തിലേക്ക് നമ്മൾ ഏത് ദേവനെ വിളിച്ചാലും ആ ദേവൻ്റെ സത്യസ്വരൂപം എന്ന് പറയുന്നത് ബ്രഹ്മമാണ്. ആ ബ്രഹ്മത്തിലേക്ക് നമ്മളെ കൊണ്ട് ലയിപ്പിക്കും. നിങ്ങളിത് കൃഷ്ണനെ വിളിച്ചാലും vishnu വിനെ വിളിച്ചാലും അയ്യപ്പസ്വാമിയെ വിളിച്ചാലും ആരെ വിളിച്ചാലും നിങ്ങൾ ചെന്നെത്തുന്നത് ആ പരബ്രഹ്മ ബോധലയത്തിലേക്ക് തന്നെ. ഇവരെല്ലാം ആ രൂപം തന്നെ ആയതുകൊണ്ട് തന്നെ ഒരു ദേവനെ വിളിച്ചെന്ന് പറഞ്ഞാൽ മറ്റു ദേവൻ പിണങ്ങില്ല. നിങ്ങൾ ഒരു ദേവൻ്റെ ഉപാസന സ്വീകരിച്ചതിന് ശേഷം നിങ്ങൾ ആ ദേവനെ ഉണർത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു ആഭിചാര ദോഷങ്ങളും ബാധിക്കുകയില്ല. നല്ല രീതിയിൽ എപ്പോഴും പോസിറ്റീവായിട്ട് നമ്മുടെ മന്ത്രങ്ങൾ പോലും എനർജിയാണ്. നമ്മൾ ചൊല്ലുന്ന മന്ത്രങ്ങൾ എനർജി ക്രിയേറ്റ് ചെയ്യുകയാണ്. അവിടെ മന്ത്രവും തന്ത്രവും യന്ത്രവും എന്ന് പറയുന്നത് പോലെ ആ മന്ത്രം യന്ത്രവുമായി പ്രവർത്തിക്കുമ്പോൾ ഒരു എനർജി ക്രിയേറ്റ് ചെയ്യുന്നു. അതുപോലെ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതൊരു എനർജി ക്രിയേറ്റ് ചെയ്യും. നിങ്ങൾ സദാസമയം നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നെഗറ്റീവായി സംഭവിക്കുകയുള്ളൂ. ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയുന്നത് പോലെ ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പരമാവധി ഒന്നാമത്തെ കാര്യം ദൈവഭക്തി തന്നെയാണ്. ഒന്നാമത്തെ കാര്യം ഒരു ഉപാസന തന്നെയാണ്. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ മാനസികമായിട്ട് നിങ്ങൾ ക്ലിയർ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങൾ മര്യാദയ്ക്കൊന്ന് ഉപാസന സ്വീകരിച്ച് നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള കർമ്മങ്ങൾ, ഏതെങ്കിലും രീതിയിലുള്ള ദേവോപാസന നടത്തുന്നുണ്ടെങ്കിൽ 100-ൽ 110% നിങ്ങൾക്ക് ഒരു ആപത്തും വരുത്തില്ല. ഞാൻ പറയുന്നത് മന്ത്രമൂർത്തികളെ വിളിച്ച് ഉപാസിക്കുന്നവരുടെ കാര്യമല്ല. ബ്രഹ്മസ്വരൂപികളായിട്ടുള്ള ദേവന്മാരെ വിളിച്ച് ഉപാസിക്കുന്നവർക്കൊന്നും വരില്ല. ബ്രഹ്മസ്വരൂപികളായിട്ടുള്ള ദേവന്മാർ 6 പേരുണ്ടെന്നും പറഞ്ഞ് ഷൺമഠം നമ്മൾക്ക് ആദിശങ്കരാചാര്യർ തന്നിട്ടുണ്ട്. അതാരൊക്കെയൊന്ന് നോക്കാം. ഒന്ന് മഹാവിഷ്ണു ഭഗവാൻ, ശിവഭഗവാൻ, ശക്തി, അതായത് ദേവിയുടെ ഏത് രൂപവും, മഹാലക്ഷ്മിയാകാം, സരസ്വതിയാകാം, പാർവതി ദേവിയാകാം, ദുർഗയാകാം, ഏത് രൂപവും. അത് കഴിഞ്ഞാൽ മഹാഗണപതിയാണ്, മഹാഗണപതിയുടെ ഏത് രൂപവുമാകാം. അത് കഴിഞ്ഞാൽ സുബ്രഹ്മണ്യസ്വാമി, സുബ്രഹ്മണ്യസ്വാമിയുടെ ഏത് രൂപവുമാകാം. സൗര്യം, സൗര്യം എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ ഏത് രൂപവും.
സൂര്യൻ എന്ന് പറയുന്നത് സവിതാവാണ്. സവിതാവെന്ന് പറയുന്നത് ബ്രഹ്മമാണ്. നമ്മൾ ഇന്ന് കാണുന്ന സൂര്യനല്ല ആ സൂര്യൻ. സൂര്യൻ സൗര്യമെന്ന മതവുമുണ്ട്. അപ്പം ഈ ഷൺമഠങ്ങളിൽപ്പെട്ട ദേവതമാരെ വിളിച്ചാൽ ഇവർ ബ്രഹ്മസ്വരൂപികളാണ്. ഈ ദേവന്മാരെ ബ്രഹ്മസ്വരൂപികളായിട്ടുള്ള തന്നെയാണ് പുരാണങ്ങൾ ഘോഷിക്കുന്നത്. വേദത്തിൽ ഇവരെക്കുറിച്ച് ഉല്ലേഖനമില്ല. കാരണം എന്താണ്? വേദമെന്ന് പറയുന്നത് ദേവന്മാരെക്കുറിച്ചുള്ളതാണ്, ഇന്ദ്രനാദി ദേവന്മാരെക്കുറിച്ച്. പക്ഷേ ഭഗവാന്മാരെക്കുറിച്ച് ഉദ്ഘോഷിക്കുന്നത് പുരാണത്തിലാണ്. അതുകൊണ്ടാണ് പുരാണത്തിൽ ഇവരെക്കുറിച്ചുള്ള വർണ്ണന. ഇവർ ഭഗവാന്മാരാണ്, ദേവന്മാരല്ല. പലരും ദേവന്മാരെന്ന് പറഞ്ഞ് ഒതുക്കാതെ ഇവർ ഭഗവാന്മാരാണ്, ഭഗ ഐശ്വര്യങ്ങളുള്ളവരാണ്. എന്നാൽ ഭഗ ഐശ്വര്യങ്ങളും കടന്ന് ഈശ്വര സ്ഥാനത്തുള്ളവരാണ് ഉള്ള ആളാരാണ്? പരമേശ്വരനാണ്, shiva നാണ്. അപ്പോൾ എന്തുമായിക്കൊള്ളട്ടെ, ഏതെങ്കിലും രീതിയിലുള്ള ഉപാസനയുണ്ടെങ്കിൽ, ഈ ബ്രഹ്മസ്വരൂപികളായുള്ള ദേവന്മാരെ വിളിച്ച് ഉപാസനയുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മോക്ഷപ്രാപ്തിയിലേക്കെത്തും. നിങ്ങൾക്കൊരു തരത്തിലുള്ള ആഭിചാര കർമ്മങ്ങളും ഏൽക്കുകയില്ല എന്നുള്ളത് തന്നെയാണ്. ഇതിൽ വിശ്വസിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്, വിശ്വസിക്കാത്തവർ വിശ്വസിക്കേണ്ട. എന്തുമായിക്കൊള്ളട്ടെ. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.